എല്ലാ സുബി ഇതെന്നാ പണിയെടുക്കുന്നത്?
എന്തേനു? ഞാൻ നോക്ക്, ഞാൻ കറി വെക്കുന്നില്ലേ?
ഉം?
കറി വെക്കണ്ട?
ഇത് നോക്കിയാട്ടെ.
കറി വെക്കണ്ടേ?
കറി വെക്കണോ?
പിന്നെന്താണ്ടേ?
ഈ മൂന്ന് തക്കാളി ഒന്നും വേണ്ട. ഈ തക്കാളി, ഇതിന്റെ തക്കാളിക്ക് അമ്പത് റുപ്യ എഴുപത് റുപ്യ കിലോ ആണ്. ഇതിന്റെ പകുതി എടുത്ത് മുറിച്ചിട്ട് വെച്ചാ മതി സുബി.
ഇത് എത്തുമോ വേണ്ട? ഇത് എത്തുമോ വേട്ടാ?
എത്തൂലേ? ആ, എത്തും സുബി. അതിനെ കൊണ്ട് അങ്ങനെ വെച്ചാ മതി. ഇത്ര എന്തെന്നാ ഇത് കഥ?
എന്നാ ഞാനൊരു കാര്യം ചെയ്യാം.
ഉം.
ഈ ക വെക്കുന്ന കറി അനക്ക് മാത്രം, നിങ്ങൾ മൂന്നാളും കൂട്ടണ്ട.
ഉം.
ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരും.
ഏ, നിങ്ങൾ മൂന്നാളും പുറത്ത് പോയി തിന്നോ.
ശരിയാ.
ആ, അല്ലാണ്ട് അല്ലാണ്ട് ഈ ഒരു തക്കാളി പകുതി എടുത്തിട്ട് ഞാൻ എങ്ങനെ വെക്കാനാ കറി?
ഇല്ലമ്മേ.
ആവൂല.
പറ. ആവൂല,
ആലാവും. നീ നോക്ക്, നോക്കിയാ എന്താ ആണെന്നാ?
ആകൂല.
എന്തിട്ട്?
അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ മൂന്നാളും പോയിട്ട് പുറത്ത് നിന്നാ ഞാൻ ഈ വെച്ച് ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ കറി കൂട്ടിക്കോളും.
രണ്ട് ക്യാരറ്റ്,
അനക്കൊരാ കൂട്ടാനുള്ള കറിയുണ്ട്. ഏ,
ആ,
രണ്ടേ രണ്ട് ക്യാരറ്റ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്,
ആ, ഇതെല്ലാം കൂട്ടിയാലേ ഒരു കറിയാവും. കറി മര്യാദക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വേണം.
പച്ചമുളക്,
ഇല്ലാണ്ടൊന്നും കറി വെക്കാനാവൂല. തക്കാളിക്ക് വില കൂടുതലാന്ന് വെച്ചാൽ ഞാനെന്ത് ചെയ്യാനാ?
തക്കാളി.
എന്നാ നിങ്ങൾ ഒരു ദിവസം കറി കൂട്ടാണ്ടിരിക്കുവോ? നിങ്ങൾ മൂന്നാളും കറി ഒരു ദിവസം കൂട്ടാണ്ടിരിക്കുവാ?
അവിടെ നടക്കൂല.
ഉപ്പും പറങ്കി ഉടച്ചിട്ട് ചോറ് തിന്നുവോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അതൊട്ട് തിന്നുവോ? ഇല്ല, കറിയിട്ട് വെക്കാനും പറ്റുമോ?
അത് കൊള്ളുന്നല്ലോ. എന്നാ ചൂടാ കൊള്ളു.
പൊന്നൊരിക്കൽ തനിച്ചെടുത്ത് അച്ഛനെ വെള്ളം. എന്നാ ഇത് വെക്കണ്ട കറി.
ഞാൻ പോയെന്ന്. കറി മതി. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ പോക്കാം.